തിരുവില്വാമലയിലെ മികച്ച അതിഥി മന്ദിരമായി ആനമല ഹോം സ്റ്റേസ്. അവധി ദിനത്തിൽ കുട്ടികൾക്കും മുതിർന്നവർക്കും ഉല്ലസിക്കാൻ നീന്തൽക്കുളവും പാർക്കും. പഴമയും പുതുമയും സംഗമിക്കുന്ന ആഫ്രിക്കൻ ടെന്റ് ഉൾപ്പെടെയുള്ള താമസ സൗകര്യങ്ങൾ. അതിഥികൾക്കായി വ്യത്യസ്ത രുചിലോകമൊരുക്കുന്ന തനത് വിഭവങ്ങളും. ആനമല ഹോം സ്റ്റേസ്, കാട്ടുകുളം, തിരുവില്വാമല.
കുണ്ടന്നൂർ പരിശുദ്ധ കർമ്മല മാതാ ദേവാലയത്തിൽ മാതാവിന്റെ തിരുനാൾ ഭക്തിസാന്ദ്രമായി ആഘോഷിച്ചു. തൃശൂർ അതിരൂപത ചാൻസലർ വെരി റവറന്റ് ഫാദർ ഡൊമിനിക് തലക്കോടനാണ് കർമ്മങ്ങൾക്ക് മുഖ്യ കാർമ്മികനായത്. തിരുനാൾ ദിവസം രാവിലെ വിശുദ്ധ കുർബാന, തിരുനാൾ പാട്ടുകുർബാന എന്നിവ നടന്നു. Good Shepherd CBSE School Principal Reverend Father Lijo Brahmakulam CMI തിരുനാൾ സന്ദേശം നൽകി. വൈകിട്ട് നടന്ന വിശുദ്ധ കുർബാനയ്ക്ക് മേരിമാത Major Seminary Rector Very Reverend Father Doctor Sebastian Chalakkal കാർമ്മികനായി. തുടർന്ന് ബാൻഡ് വാദ്യത്തിന്റെ അകമ്പടിയോടെ വെള്ളിക്കുരിശും പൊന്നുകുരിശും മുത്തുകുടങ്ങളുമേന്തി ഇടവക അംഗങ്ങൾ പ്രാർത്ഥനയിൽ അണിചേർന്ന് തിരുനാൾ പ്രദക്ഷിണം ഭക്തിസാന്ദ്രമായി നടന്നു. പ്രദക്ഷിണത്തിന് ശേഷം വർണ്ണമഴയും ഉണ്ടായിരുന്നു. ഇടവക വികാരി റവറന്റ് ഫാദർ സെബി കവലക്കാട്ട്, കൈക്കാരന്മാരായ ജോൺ മാത്യു കൂട്ടുങ്കൽ, സിജോ ചുങ്കത്ത്, കുര്യാക്കോസ് തറയിൽ പുത്തൂർ, ജനറൽ കൺവീനർ ജോൺസൺ മെക്കാട്ടുകുളം എന്നിവർ ചടങ്ങുകൾക്ക് നേതൃത്വം നൽകി.
You are watching VCV News.